വികസിത് കൃഷി സങ്കൽപ് അഭിയാന്റെ ഭാഗമായി കൃഷി പ്രചരണത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ മിത്ര നികേതൻ കൃഷിവിജ്ഞാന കേന്ദ്രം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, മത്സ്യഗവേഷണ കേന്ദ്രം, കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് തുടങ്ങിയവ ചേർന്ന് സംഘടിപ്പിച്ച pre kharif campaign Vamanapuram block panchayat president G Komalam ഉദ്ഘാടനം ചെയ്തു. മഴക്കാല മുന്നൊരുക്കങ്ങൾ, വിളപരിപാലന മുറകൾ, കിഴങ്ങ് വർഗ മത്സ്യ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയെ ആസ്പദമാക്കിയുള്ള ചർച്ചകൾ നടന്നു. കൂടാതെ ഫോർട്ടിഫൈഡ് റൈസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നാനോ യൂറിയ ഡ്രോൺ ഡെമോൺസ്ട്രേഷനും നൂതന യന്ത്രോപകരണങ്ങളും പ്രധാനമന്ത്രി സ്കീമുകളും കർഷകർക്ക് പരിചയപ്പെടുത്തി. നെടുമങ്ങാട് അന്താരാഷ്ട്ര വേൾഡ് മാർക്കറ്റിൽ ആയുഷ് മിത്ര ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ 200-ഓളം കർഷകർ ഷെയർ ഹോൾഡർമാരായി. ബാലരാമപുരം വെങ്ങാനൂർ VFPCK വിപണിയിൽ നടത്തിയ വാഴ കർഷകർക്കുള്ള ക്യാമ്പയിനിൽ വാഴകൃഷിക്ക് ആവശ്യമായ കോള റിംഗ്, മിനി പവർ ടില്ലർ തുടങ്ങിയ ഉപകരണങ്ങളെ കർഷകർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു.